അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ താരൻ അകറ്റാനും മുടികൊഴിച്ചിൽ നിർത്താനും അതുപോലെ മുടി തഴച്ചു വളരാനും കറുപ്പായിട്ട് നിൽക്കാനുള്ള ഒരു കിടിലൻ ഐഡിയ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ കാണുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക. വെണ്ടക്ക മുറിച്ചതിൻ്റെ ബാക്കി ഭാഗങ്ങളില്ല, അത് അല്പം വെള്ളമൊഴിച്ച് തിളപ്പിക്കുക. നല്ല കട്ടിയുള്ള ഒരു ലായനി കിട്ടും നമുക്ക്. ആ ലായനി കളയാതെ രണ്ടും കൂടി പേസ്റ്റ് രൂപത്തിലെടുത്താണ് നമ്മളിവിടെ യൂസ് ചെയ്യണത്. അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ആ അരിച്ചെടുത്ത വെള്ളം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് ഫേസ് പാക്കിലോ അല്ലെങ്കിൽ പിന്നീട് മുടിയിൽ സ്പ്രേ ചെയ്തിട്ട് നമ്മുടെ മുടിയുടെ ആ മോയ്സ്ചർ നിലനിർത്താനൊക്കെ സഹായകമാണ് കേട്ടോ ഈ വെണ്ടയ്ക്കയുടെ വെള്ളം. അപ്പോൾ നമ്മൾ തലേന്നെടുത്ത് വെച്ച ഈ കഞ്ഞിവെള്ളമില്ലേ, കഞ്ഞിവെള്ളത്തിൽ നിന്ന് ഒരു 2 ടീസ്പൂണോ ടേബിൾ സ്പൂണോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, നിങ്ങളുടെ മുടിയുടെ നീളവും കട്ടിയും അനുസരിച്ചിട്ട്. ഓക്കെ, എന്താ നമ്മൾ വെണ്ടയ്ക്ക ഇവിടെ നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അതും കൂടി ഒരു 2 ടീസ്പൂണ് ഞാൻ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. കഞ്ഞിവെള്ളവും വെണ്ടയ്ക്കയുടെ ഇതുമൊക്കെ ബെസ്റ്റാണ് മുടി കൊഴിച്ചിലിനും താരൻ അകറ്റാനൊക്കെ നല്ലതാണ്. അതുപോലെ റോസ്മേരി ഉണ്ടെങ്കിൽ അതും ഒന്ന് ചേർക്കുക കേട്ടോ. അതിൻ്റെ വെള്ളം അല്ലെങ്കിൽ മൊത്തത്തിൽ തിളപ്പിച്ചത് മൊത്തത്തിൽ നമുക്കിവിടെ യൂസ് ചെയ്യുന്നത് ബെസ്റ്റാണ്. മുടിക്കൊരു നല്ലൊരു തിളക്കം ഇതിലൂടെ കിട്ടണതാണ് കേട്ടോ. നമ്മൾ ഈ പേസ്റ്റിലേക്ക് കുറച്ചും കൂടി റോസ്മേരിയുടെ വാട്ടർ ഒരു ടീസ്പൂണോ അല്ലെങ്കിൽ നമ്മൾ ഈ ചിലപ്പോൾ കട്ടിയായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് റോസ്മേരി വാട്ടർ നമ്മുടെ യഥേഷ്ടം എത്ര വേണ്ട അത്രയും യൂസ് ചെയ്യാം. അതുപോലെ വെണ്ടയ്ക്കയുടെ വെള്ളം കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്താലും ഒരു പ്രശ്നമില്ല. അതുപോലെ ഇതിലോട്ട് അല്പം നമ്മൾ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ചേർക്കാം. അത് നല്ല ഷൈനിങ് ആയിരിക്കും കേട്ടോ, മുടിക്ക് നല്ല ഒതുങ്ങി നിൽക്കും. നമ്മൾ ഒരു ടീസ്പൂണൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അല്പം ഇപ്പം ഭയങ്കര ഡ്രൈ ആയ മുടിയാണെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ അല്പം കൂടുതൽ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. നമ്മളിവിടെ 2 ഡ്രോപ്പ് മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നിങ്ങളുടെ ഇഷ്ടാനുസരണം അത് കുറച്ച് കൂടുതലാക്കിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ കട്ടി അല്പം കൂടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെണ്ടയ്ക്കയുടെ വെള്ളം കുറച്ചുകൂടി ആഡ് ചെയ്യാം. അതിനുശേഷം നന്നായിട്ട് മുടി ചീകിയിട്ട് ഈ കടുകട്ടി ലായനി നമ്മൾ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നല്ല ആ ഡാൻഡ്രഫ് താരനില്ല നന്നായിട്ട് പോകും. കുറേ ദിവസങ്ങളോളം വരില്ല. നമ്മളിത് ഒരു ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ യൂസ് ചെയ്യണം. കഞ്ഞിവെള്ളമാണെങ്കിലും വെണ്ടയ്ക്കയ്ക്ക് പകരം താളിയില്ലേ, ചെമ്പരത്തിയുടെ താളിയാണെങ്കിലും ഒരു പ്രശ്നവും ഇല്ല. രണ്ടും ഒരേ ഫലമാണ്. നമ്മൾ തേച്ചിട്ട് ഒരു 15 മിനിറ്റെങ്കിലും തലയിൽ വെക്കുക. അതിന് ശേഷം കഴുകിക്കളയുക. നമുക്ക് ജലദോഷമൊക്കെ പിടിക്കുന്നവരുണ്ടാവും പെട്ടെന്ന്. അപ്പോൾ അവർ ഒരു 3-4 ഇല തുളസിയുടെയോ അല്ലെങ്കിൽ കഞ്ഞിക്കൂർക്കലിന്റെ പനിക്കൂർക്കയിലില്ലേ, അത് ഒന്നോ രണ്ടോ ചേർത്തിട്ട് ഇതോടൊപ്പം തന്നെ നന്നായിട്ട് അടിച്ച് തേക്കുകയാണെങ്കിൽ ജലദോഷമൊന്നും വരില്ല. കണ്ടില്ലേ, മുടി നല്ല ഉഷാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ലൈക്സായും കമൻസായും അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.